എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഇവിടെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ടോപ്പിക് എന്ന് പറയുന്നത് മുടി എങ്ങനെയാ നമുക്ക് വളർത്താം. ആദ്യം തന്നെ ഞാനൊരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ 2014-ല് ഇറാഖിൽ പോയ സമയത്ത് അവിടെ എൻ്റെ റൂംമേറ്റായിട്ട് വന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ഈ സ്കാൽപ്പ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം അത്രയ്ക്ക് മുടിക്ക് ഉള്ളില്ല, മുടി പൊഴിച്ചില്, നീളമില്ല, ഇത്രയൊക്കെ അന്നുള്ളൂ. അത് ഒന്ന് രണ്ട് മുടി ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു ആ കുട്ടിയുടെ മുടി. അതിന് ഭയങ്കര കോൺഫിഡൻസ് കുറവൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് മുടി ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഈ കുട്ടി എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോ നീ എന്നാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു നോക്കെന്ന് പറഞ്ഞു. 2 വർഷം കഴിഞ്ഞ ആ കുട്ടി ആ ഇറാഖിന്ന് പോകുമ്പോൾ എൻ്റെ അത്രയും തന്നെ നീളമുള്ള, നിങ്ങളിപ്പോ ഈ ഫോട്ടോയിൽ കാണുന്ന അത്രയും മുടി ഉണ്ട് ഈ കുട്ടിക്ക്. ബട്ടക്സിന്റെ തൊട്ട് മുകള് വരെ നല്ല നീളത്തിന് മുടിയായി നല്ല അടിപൊളി വേവി ഹെയർ ആയിരുന്നു. അത് മാത്രമല്ല അതിന് നല്ല ഉള്ളും വന്നു. അത് എൻ്റെ അടുത്ത് അവസാനം മറക്കാതെ എൻ്റെ അടുത്ത് ഒരു താങ്ക്സും പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തു ശരിയാണ്, പക്ഷെ അത് ചെയ്തതും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അതിന് അങ്ങനെ ഒരു റിസൾട്ട് കിട്ടിയത്. ആദ്യത്തെ ടിപ്പ് എഗ്. അപ്പൊ മുട്ടയാണ് ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഇത് മുട്ടയുടെ വെള്ള. മുട്ടയുടെ വെള്ള എന്നും നിങ്ങൾക്ക് തേക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അത് തേക്കണം. മുട്ടയുടെ വെള്ള തേച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരും. അപ്പൊ മുട്ടയുടെ വെള്ള തേക്കുന്നത് വെറുതെ എടുത്തങ്ങ് തേച്ചാൽ മുടിയിൽ ഭയങ്കര ഡ്രൈനെസ് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ഒരു മുട്ടയുടെ വെള്ളയും നമ്മൾ ഏത് എണ്ണയാണോ തേക്കുന്നത് ആ എണ്ണയും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യണം. മിക്സിയിലിട്ട് അടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർക്ക് ഉപയോഗിച്ച് അടിക്കാം. ഫോർക്ക് ഉപയോഗിച്ച് അടിക്കുമ്പോൾ നന്നായിട്ട് അത് മിക്സ് ആവും കേട്ടോ. അപ്പൊ ആ ഫോർക്ക് ഉപയോഗിച്ച് അടിച്ചിട്ട് നിങ്ങൾ സ്കാൽപ്പിൽ മാത്രം തേക്കണം. ഇങ്ങനെ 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 സ്കാൽപ്പിൽ മാത്രം തേക്കണം. ആ തേക്കുമ്പോൾ അതൊരു മസാജിങ് രീതിയിൽ വേണം നിങ്ങൾ തേക്കാനായിട്ട്. അതായത് നമ്മൾ ടിപ്പ് ഇപ്പൊ ഇങ്ങനെ കയ്യിൽ മുക്കിയെങ്കിൽ അതിങ്ങനെ എടുത്തിട്ട് നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ ഇങ്ങനെ തേക്കണം. എന്നിട്ട് അകത്ത് ഇങ്ങനെ കൈ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അത് മസാജിങ് മോഡിൽ അത് തേച്ച് കൊടുക്കണം കേട്ടോ. അതും തേച്ചിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് കൂടുതൽ നിൽക്കരുത്. കാരണം എഗ്ഗാണ്, അത് പെട്ടെന്ന് ഡ്രൈ ആവും. നിങ്ങൾ ഒരിക്കലും ടിപ്പിൽ തേക്കരുത്. അതായത് മുടിയുടെ ഈ വശങ്ങളിലൊന്നും മുട്ട തേക്കരുത്, ഹെയർ ഡ്രൈ ആയി പോവും. അതുകൊണ്ട് അത് നിങ്ങൾ ചെയ്യേ ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എത്ര എമൗണ്ട് ഓഫ് ഓയിലാണ് നമ്മൾ എടുക്കേണ്ടത്.
അപ്പൊ ഇതാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് ഇത്രയും ഉള്ളുള്ള ഒരു മുടിയാണ്. ഈ മുടിക്ക് തന്നെ ഞാൻ ഇത്ര എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ എണ്ണ എന്ന് പറയുന്നത് ഞാൻ ഒരു വിരൽ ഇങ്ങനെ ഇടും. എന്നിട്ട് അത് ഞാൻ എൻ്റെ ഈ വിരലിലാണ് മുക്കിയെങ്കിൽ ഇങ്ങോട്ട് ഞാനത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. സ്പ്രെഡ് ചെയ്തിട്ട് ഞാനത് ഇങ്ങനെ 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 എൻ്റെ സ്കാൽപ്പിൽ മാത്രം ഇങ്ങനെ തേക്കും കേട്ടോ. നന്നായിട്ട് തേച്ചിട്ട് ഒരു 5 മിനിറ്റ് വല്ലതും മസാജ് ചെയ്യും. പിന്നെ പോയി അങ്ങ് കുളിക്കും. അതാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾ ആവശ്യമില്ലാതെ വാരി തേക്കരുത് എണ്ണ. എണ്ണ അമിതമാവുമ്പോഴാണ് തലയിൽ കുരു വരുന്നതും പിന്നെ ഡസ്റ്റ് അടിഞ്ഞു കൂടാനായിട്ട് അത് കാരണമാവും. അതുവഴി നമുക്ക് സ്കാൽപ്പിൽ ഇത് വരും, ഡാൻഡ്രഫ് വരും. അപ്പൊ നമ്മൾ അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ നിങ്ങൾക്കറിയാം എൻ്റെ മുടിക്ക് നല്ല ഉള്ളുണ്ട്, ഇപ്പൊ നീളം കുറവാണ്. കാരണം ഞാനൊന്ന് അത് കയറ്റി വെട്ടിയായിരുന്നു. എനിക്ക് വിറ്റാമിൻ്റെ ഡെഫിഷ്യൻസിയും ഒക്കെ ഉള്ള ഒരാളാണ്, ഹൈപ്പോതൈറോയിഡിസം ഉള്ളതാണ്. പക്ഷെ എൻ്റെ മുടി പൊഴിയുന്നില്ല. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ശരീരത്തെ ഞാൻ കെയർ ചെയ്യുന്നത് എൻ്റെ മുടിയിലാണ്. പിന്നെ ഓയിൽ മസാജ് കൊടുക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ എണ്ണ വാരി നമ്മൾ തേക്കും. അന്നേരം അത് ഷാമ്പൂ ഇട്ട് കഴുകിക്കളയാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളൊരു TV ഒക്കെ കണ്ടോണ്ടിരിക്കുകയെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കൈ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ സ്കാൽപ്പിൽ ഇങ്ങനെ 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 മസാജ് കൊടുക്കുക. ആ മസാജ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയൊക്കെ പണ്ട് നമുക്ക് തല ഇങ്ങനെ മസാജ് ചെയ്ത് തരുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫീലിങ്ങോട് കൂടി മസാജ് ചെയ്യണം. അല്ലാതെ വാരി വാരി ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ആ ഒരു സുഖം നമുക്ക് കിട്ടണം. അത് നമ്മളെ ഒത്തിരി നമ്മളെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു സുഖം നമുക്ക് ആ ഒരു സ്കാൽപ്പിൽ ആ സർക്കുലേഷൻ അത് വളരെയധികം സഹായിക്കും. അപ്പൊ മൂന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, മസാജിങ് ആണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെള്ളമാണ് കേട്ടോ. നിങ്ങൾ കുളിക്കുന്ന വെള്ളം അഴുക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നും ഹെഡ് വാഷ് ചെയ്യരുത്. ഹെഡ് വാഷ് നിങ്ങൾ എന്നും ചെയ്യാൻ നിന്നാൽ നിങ്ങളെ മുടി പൊഴിഞ്ഞു പോകും. അപ്പോൾ അഴുക്ക വെള്ളമുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ഉള്ളതെങ്കിൽ ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ ഹെഡ് വാഷ് നിങ്ങൾ ചെയ്യാവൂ. അപ്പൊ അന്ന് നിങ്ങൾ ആ കുളിക്കാൻ കയറുമ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വേണമെങ്കിൽ ഷാമ്പു ഇടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ അതുമായി ഇനി അടുത്ത അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഷാമ്പു ആൻഡ് കണ്ടീഷണർ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന്. ഷാമ്പു ഒരിക്കലും നമ്മൾ മുടിയുടെ തുമ്പിൽ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഷാമ്പു എപ്പോഴും സ്കാൽപ്പാണ് കഴുകിക്കളയുന്നത്. എന്നിട്ട് അവസാനം നമ്മൾ കുളിക്കുമ്പോൾ മാത്രം ഈ ഷാമ്പു ഒഴുകി വരുമ്പോൾ മാത്രമേ നമ്മുടെ ഈ മുടിയിൽ അത് പറ്റാവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഷാമ്പു എടുത്തിട്ട് മുടിയുടെ തുമ്പെല്ലാം കൂടെ ഇങ്ങനെ ഒലച്ച് നിങ്ങൾ കഴുകരുത്. സ്കാൽപ്പ് മാത്രം നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുള്ളൂ കേട്ടോ. അത് എക്സ്പേർട്ടുകൾ പറയുന്ന ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഷാമ്പുവും കണ്ടീഷണറും കൂടെ ഒരുമിച്ച് വന്ന സാധനം ഉപയോഗിക്കരുത്. ഷാമ്പു വേറെ കണ്ടീഷണർ വേറെ തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. അത് മാത്രമല്ല, ഷാമ്പു ഉപയോഗിക്കുമ്പോഴെല്ലാം കണ്ടീഷണർ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഷാമ്പു സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്ത് നന്നായിട്ട് അത് കഴുകി കളഞ്ഞിട്ട് കണ്ടീഷണർ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? സ്കാൽപ്പിൽ ഉപയോഗിക്കൂല, ഉള്ള മുടിയും കൂടെ പൊഴിഞ്ഞു പോവും. അതുകൊണ്ട് കണ്ടീഷണർ എപ്പോഴും നമ്മുടെ ഇവിടം തൊട്ട് അങ്ങ് ടിപ്പ് വരെ ഉപയോഗിക്കണം കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് അങ്ങ് കഴുകി കളയാം. അതായത് ഷാമ്പു ഉപയോഗിച്ച് കഴുകി മുടിയെല്ലാം കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടാണ് കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഷാമ്പു ഉപയോഗിക്കുന്നത് എൻ്റെ മുടിയിൽ അഴുക്കുണ്ട് എന്ന് എനിക്കൊരു ബോധ്യം വരുമ്പോഴാണ് ഞാൻ ഷാമ്പു ഉപയോഗിച്ച് കളയുന്നത്. അത് നമുക്ക് അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് കുറെ എണ്ണ, ഇപ്പൊ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും എണ്ണ തേക്കുന്നതാണ്. അപ്പൊ എണ്ണ കുറെ ആയി അടിഞ്ഞളിഞ്ഞിരിക്കുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിച്ച് ആ മുടി വൃത്തിയാക്കി നിങ്ങൾ വെക്കണം. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ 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 അടിക്കും. കുളിച്ചിട്ട് ഇറങ്ങിയ ഉടനെ അടിക്കും, കുളിച്ചിട്ടുടനെ മുടി ചീകുക. കുളിച്ചിറങ്ങിയ ഉടനെ നമ്മൾ ചട എടുക്കും ഇങ്ങനെ. ആ ചട നമുക്ക് പതുക്കെ എടുക്കാം, പക്ഷെ നമ്മൾ ഹാർഷായിട്ട് എടുക്കല്ലേ, അടിക്കരുത് മുടിയിൽ. പിന്നെന്ന് പറയുന്നത് 2 ടവല് വേണം, 2 തോർത്ത്. അത് ഞാൻ ടവൽ ഉപയോഗിക്കാറില്ല, എനിക്ക് തോർത്ത് തന്നെ വേണം. കാരണം എനിക്ക് ആ മുടി പെട്ടെന്ന് അബ്സോർബ് ചെയ്ത് കിട്ടണം ആ വെള്ളം, അതിനു വേണ്ടി. അപ്പൊ ഒരു തോർത്ത് ഞാൻ ആ ആദ്യത്തെ വെള്ളം മൊത്തത്തിൽ അങ്ങ് എടുക്കാനായിട്ട് ഉപയോഗിക്കും. രണ്ടാമത്തെ തോർത്താണ് ഞാൻ ചുറ്റി കെട്ടി വെക്കും. അത് കഴിഞ്ഞ് പിന്നെ വേണമെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു തുണി എടുത്ത് വീണ്ടും ചുറ്റിക്കെട്ടി ഞാൻ വെക്കും. അപ്പോഴേക്കും എന്റെ മുടിയിലെ വെള്ളം മയം എല്ലാം അങ്ങ് മാറി കിട്ടും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു മുട്ടയുടെ വെള്ളം ചേർക്കാൻ പറഞ്ഞു. ആ മുട്ടയുടെ വെള്ളം ഒന്ന് ഞാൻ പറഞ്ഞത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ തലയിൽ തേക്കുന്ന ആ എണ്ണയുമായിട്ട് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കഴുകി കളയുമ്പോഴും നമ്മുടെ മുടിയിൽ എണ്ണമയം വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട വേറൊരു സംഭവമുണ്ട്. ഇപ്പൊ എണ്ണമയം കുറച്ചുകൂടെ വേണമെന്നുള്ളവര് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ പാക്ക് നമ്മൾ വല്ലപ്പോഴും കൂടി മുടിയിൽ പാക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ ഈ ഒരു തൈരാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അധികം പുളിക്കാത്ത തൈര്. ഈ തൈര് നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ എന്നും ഉപയോഗിക്കേണ്ട. നിങ്ങളൊരു ആഴ്ചയിൽ ഒരു വട്ടമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടമോ ഒരു പാക്ക് പോലെ മുടിയിലിടുന്നത് നല്ലതാണ്. അപ്പൊ ആ സമയത്ത് തൈര്, തേര വെള്ള എണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് മുടി മൊത്തം അങ്ങ് തേച്ച് നല്ലോണം അത് കഴുകി കളയണം. ഇത് തൈരിന്റെ മണം പോകാൻ വലിയ പാടാണ്. അന്നേരം നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ മുടി എങ്ങനെ മണക്കാം, നല്ല മണം എങ്ങനെ വരുത്താം നമുക്ക്. 1-2 ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് എക്സ്പെൻസീവ് ആണ്, ഒന്ന് നമുക്ക് 10 രൂപയ്ക്ക് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ മുടി കുളിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയ ഓക്കെ നല്ല സ്മെല്ലോടെ നടക്കാം. അല്ലെങ്കിൽ നിങ്ങളത് ഷാമ്പുവോ വല്ലതും വെച്ച് നിങ്ങൾ കഴുകി കളയണം. അപ്പൊ നിങ്ങൾ എന്നാണോ ഷാമ്പു ഇടാൻ ഉദ്ദേശിക്കുന്നത് അന്ന് ഈ തൈര് വെച്ചുള്ള ഒരു പാക്ക് നിങ്ങൾ മുടിയിലിടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ടിപ്സ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രയോഗിക്കുന്നതും ഇപ്പോഴും ഞാൻ പ്രയോഗിച്ചുകൊണ്ട് ഇരിക്കുന്ന കാര്യങ്ങളുമാണ്. ഇതിൽ പിന്നെ ഒരു ഏറ്റവും അവസാനത്തെ എൻ്റെ നിങ്ങളോടുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, നമ്മളെ മുടിയിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാരി തേക്കരുത്. സ്പ്രേസ് ഉണ്ട്, അതിപ്പോ നമ്മളെ പ്രൊഫഷൻ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ഹീറ്റിംഗ് ചെയ്യരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം.